വർഷങ്ങളായി അന്നദാനം നടക്കുന്ന പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഊട്ടുപുരയുടെ പിന്നാമ്പുറത്ത് ഒറ്റയാൾ ശുചീകരണ പ്രവർത്തനവുമായി കെ വി കരുണാകര പൊതുവാൾ. 80-ന്റെ നിറവിലും ഒരു നിയോഗം പോലെ ഈ പ്രവൃത്തി തുടരുകയാണ് ഇദ്ദേഹം.
പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ആരാധനാ മഹോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 80 വയസ്സിന്റെ നിറവിലും ഇവിടെ ശുചീകരണ പ്രവർത്തനത്തിൽ സജീവ പങ്കാളിയായി വർഷങ്ങളോളം ചിലവഴിച്ച ഒരു മനുഷ്യനുണ്ട്, കെ വി കരുണാകര പൊതുവാൾ. എന്താണ് ഈ അണിയറയിൽ പ്രവർത്തിക്കാറുള്ളത്? അതായത് ഈ പാചക വേസ്റ്റുകളും അതുപോലെ അവിടെ ക്ലീൻ ചെയ്യാനും ആ ഒരു എങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക് എത്തിച്ചേർന്നത്?
എനിക്കെന്തുകൊണ്ടോ ആദ്യം തന്നെ തോന്നിയത് ഈ ഭാഗമാണ്. മാത്രമല്ല, ഞാൻ ഈ സുബ്രഹ്മണ്യന്റെ ആശ്രയ കുടുംബത്തിലെ ഒരംഗമാണ്. ഈ കാറ്റ് കൊണ്ടിട്ട് ഇവിടുത്തെ ചോറ് കൊണ്ടിട്ട് വളർന്നെടുത്തതാണ്. അപ്പം എനിക്ക് തോന്നി ഈ രംഗമാണ് ഏറ്റവും നല്ലത് എനിക്കെന്ന് തോന്നി. ആരും നിർദ്ദേശിക്കാനോ ഉപദേശിക്കാനോ ഒന്നും വരില്ല, സ്വയം എന്റെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ പിന്നെ ഈ പെണ്ണുങ്ങളൊക്കെ ദിവസേന ബാച്ച് ബാച്ച് മാറി മാറി ഒരു ബാച്ചപ്പ് എന്റെ കൂടെ ഉണ്ടാവും, എന്നെ സഹായിക്കാനുണ്ടാവും. അപ്പോൾ അവരുടെ സഹായവും എന്റെ ഇതും പ്രവർത്തനവും കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി പോകുന്നു എന്നാണ് എന്റെ വിശ്വാസം. ബാക്കിയെല്ലാം ഭഗവാന്റെ കൈമലാണ്.
ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും ഈ ഒരു നിസ്വാർത്ഥ സേവനം അമ്പലത്തിന് വേണ്ടി തുടങ്ങിയിട്ട്?
ഒരു 45 കൊല്ലമായിട്ടുണ്ടാവും. ഞാൻ 80-ലും 81-ലും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. അതിന് ഇങ്ങോട്ട് പിന്നെ കാലങ്ങൾ മാറി. അന്ന് ചെറിയ പിരിവും ചെറിയ പരിപാടികളാണ്. അവിടെ ഇങ്ങോട്ട് ഒരുപാട് ഈ 45 കൊല്ലത്തിനിടയിലെല്ലാം ഭയങ്കര വളർച്ച വന്നു.
ഇപ്പൊ എല്ലാരും മടിച്ചു നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ ക്ലീൻ ചെയ്യല്, അതുപോലെ ബ്ലീച്ചിങ് പൗഡർ ഇടല്, അടിച്ചു വരുന്നത്, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ. അപ്പൊ ആ ഒരു ചെയ്യണമെന്ന് എങ്ങനെയാണ് തോന്നുന്നത്?
എങ്ങനെയാണെന്നറിയില്ല, എനിക്ക് പെരുമാളും തോന്നിച്ചെന്ന് ഞാൻ പറയുന്നു. കാരണം ഞാൻ ഒന്നും ആശ്രയ ഉദ്ദേശിച്ചിട്ട് വരുന്നതല്ല. ഞാൻ ഇവിടുത്തെ ചോറുകൊണ്ട് വളർന്നവനാണ്. അതിന്റെ ഒരു ഉത്തരവാദിത്വം, ഒരു ബാധ്യത എന്റെ അടുത്തുണ്ട്. അത് ഞാൻ തീർത്ത് കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതുവരെ ഇത് ഈ തീയതി വരെ ആയി. ഇനി ഇരുന്ന് നാലഞ്ച് ദിവസമല്ലേ ഉള്ളൂ. അത് ഭഗവാൻ അനുഗ്രഹിച്ചിട്ട് ചെയ്തു തീർക്കാൻ പറ്റുമെന്ന് ഉറച്ച വിശ്വാസക്കാരനാണ് ഞാൻ.
ഈ നിസ്വാർത്ഥ സേവനം ഇദ്ദേഹത്തെ ആരും ഏൽപ്പിച്ച് ചെയ്യുന്നതല്ല, സ്വന്തം തോന്നി അമ്പലത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് വർഷങ്ങളോളം. അപ്പൊ എന്തായാലും ഇനിയുള്ള എല്ലാ വർഷങ്ങളിലും ഇതുപോലെ സജീവമായി എല്ലാ രീതിയിലും സഹകരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.